പ്രായഭേദമന്യേ ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കഴുത്ത് വേദന അല്ലെങ്കിൽ Cervical Spondylosis എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ Cervical Spondylosis-നെ പറ്റിയാണ് ഞാൻ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. Cervical Spondylosis അല്ലെങ്കിൽ സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത് നട്ടെല്ലിന് ഉണ്ടാകുന്ന, നട്ടെല്ലിന്റെ കശേരുക്കൾക്കും സന്ധികൾക്കും ഒക്കെ ഉണ്ടാകുന്ന തേയ്മാനത്തെയാണ് സ്പോണ്ടൈലോസിസ് എന്ന് പറയുന്നത്. ഇത് കഴുത്തിന്റെ ഭാഗത്താണ് ഉണ്ടാകുന്നതെങ്കിൽ അതിനെ Cervical Spondylosis എന്ന് പറയുന്നു. അതല്ല നമ്മുടെ നടുവിന്റെ ഭാഗത്താണെങ്കിൽ ലംബാർ സ്പോണ്ടൈലോസിസ് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ഇത്തരത്തില് തേയ്മാനം ഉണ്ടാകുക വഴി നമ്മളെ കശ കശേരുക്കൾ, നമ്മുടെ വെർട്ടിബ്രേറ്റ്സ് തമ്മിൽ അടുത്ത് വരാനായിട്ട് സാധ്യതയുണ്ട്. അതുവഴി അവയ്ക്കിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു ഡിസ്ക് ലൈക്ക് അല്ലെങ്കിൽ ജെല്ലി ലൈക്ക് മെറ്റീരിയലായ ഡിസ്ക് പ്രൊലാപ്സ് ആവാനായിട്ട് സാധ്യതയുണ്ട്. ഡിസ്ക് അടു എന്താണ് കംപ്രസ് ആവാനും അത് പുറത്തേക്ക് തള്ളാനുമായിട്ട് സാധ്യതയാണ്. ഇതിനെയാണ് ഡിസ്ക് പ്രൊലാപ്സ് അല്ലെങ്കിൽ ഡിസ്ക് ബൾജിങ് എന്ന് പറയുന്നത്. അങ്ങനെ പുറത്തേക്ക് തള്ളി വന്ന ഡിസ്ക് പലപ്പോഴും ഈ ഒരു ഭാഗത്തുകൂടി പോകുന്ന, കഴുത്തിന്റെ ഭാഗത്തുകൂടി പോകുന്ന ഒരു ഞരമ്പിനെ അല്ലെങ്കിൽ രക്തക്കുഴലുകളെയൊക്കെ പോയി തട്ടും. അതിന്റെ ഫലമായിട്ട് ഈ ഒരു പേഷ്യന്റിന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരും. വേദന, മരവിപ്പ് പോലെയുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു രീതിയിൽ തേയ്മാനം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് Cervical Spondylosis ഉണ്ടാകുന്നതെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം പ്രായം തന്നെയാണ്, പ്രായാധിക്യം തന്നെയാണ്. അപ്പം പ്രായാധി പ്രായം കൂടുന്നതിനനുസരിച്ച് വിയർ ആൻഡ് ടിയർ സംഭവിക്കാനും ഇത്തരത്തില് അസ്ഥികൾ അല്ലെങ്കിൽ സന്ധികളൊക്കെ തേയാനും വിയർ എന്താണ് ഉള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ Cervical Spondylosis ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുന്നു. പിന്നെ നമ്മുടെ ബോഡി പോസ്ചറാണ്. നട്ടെല്ലിന് ശരിയായ രീതിയിലുള്ള പോസ്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നട്ടെല്ലിന് ക്ഷയം അല്ലെങ്കിൽ ബലക്ഷയം ഉണ്ടാകാനും അതുവഴി Cervical Spondylosis ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് ഒരുപാട് സമയം ലാപ്ടോപ്പിന്റെയും അല്ലെങ്കിൽ കമ്പ്യൂട്ടറിന്റെയും ഒക്കെ മുമ്പിലിരുന്ന് തല കുമ്പിട്ടിരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളിൽ, അല്ലെങ്കിൽ തയ്യൽ ജോലി ചെയ്യുന്ന ആളുകളിൽ, അതുപോലെ തന്നെ ഒരുപാട് സമയം mobile ഫോൺ കുനിഞ്ഞിരുന്ന് ഉപയോഗിക്കുന്ന ആളുകളിലൊക്കെയാണ്. പിന്നെ ചുമട്ട് തൊഴിലാളികൾ ഒരു പരിധി വരെ Cervical Spondylosis ഉണ്ട്. കാരണം അവര് തലയിലേക്ക് ചുമട് താങ്ങുന്നത് കാരണം ഈ ഒരു കംപ്രഷൻ കൂടാനും അതുവഴി Cervical Spondylosis ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അമിതവണ്ണം തന്നെയാണ്. അമിതവണ്ണം വരുന്നതോടുകൂടി നമ്മുടെ നട്ടെല്ലിന് കൂടുതൽ ഭാരം ചുമക്കേണ്ടതായിട്ട് വരും. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് നട്ടെല്ലിന്റെ പോസ്ചറിൽ വ്യത്യാസം വരാനും നട്ടെല്ലിന് ബലക്ഷയം സംഭവിക്കാനും ഈ ഒരു രീതിയിൽ സ്പോണ്ടൈലോസിസ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ സ്മോക്കിംഗ് ഒരു ഹാബിറ്റ് ആയിട്ടുള്ളവർക്ക് പലപ്പോഴും ഈ സ്മോക്കിംഗ് സ്മോക്കിൽ അടങ്ങിയിട്ടുള്ള പലതരത്തിലുള്ള കെമിക്കൽസും നമ്മളുടെ ഈ ഒരു ഡിസ്കിന്റെ കൺസിസ്റ്റൻസി മാറ്റിക്കളയാനായിട്ട് കാരണമാകും. അതുമൂലം സ്പോണ്ടൈലോസിസ് വരാനുള്ള ഒരു സാധ്യത വളരെയേറെയാണ്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തില് എല്ലുകളെയൊക്കെ എന്താണ് എല്ലുകളുടെ സ്ട്രെങ്തൻ ചെയ്യുന്ന മിനറൽസ്, പ്രത്യേകിച്ച് കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, മഗ്നീഷ്യം പോലെയുള്ള മിനറൽസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ സ്പോണ്ടൈലോസിസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ എന്തെല്ലാമാണ് ഈ ഒരു സെർവൈക്കൽ സ്പോണ്ടൈലോസിസിന്റെ ലക്ഷണങ്ങൾ എന്ന് നോക്കാം. ഒന്നാമത്തെ ലക്ഷണം എന്താണ്, കഴുത്തിന് വരുന്ന അസഹനീയമായിട്ടുള്ള വേദനയാണ്. ഈ ഒരു വേദന പലപ്പോഴും രാവിലെ നേരം വെളുത്ത് എഴുന്നേൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സമയം കഴുത്ത് ഒരേ രീതിയിൽ വെച്ച് അല്ലെങ്കിൽ കുമ്പിട്ടിരുന്ന് ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. അതോടൊപ്പം പലപ്പോഴും കഴുത്തിനൊരു പിടുത്തം അനുഭവപ്പെടാം. നമുക്ക് കഴുത്ത് മുമ്പോട്ടോ പുറകിലോട്ടോ ഒന്നും കുനിക്കാൻ പറ്റുന്നില്ല, താഴേക്കോ മുകളിലേക്കോ ഒന്നും ആക്കാൻ പറ്റുന്നില്ല, വശങ്ങളിലേക്ക് ആക്കാൻ പറ്റുന്നില്ല. അപ്പോഴെല്ലാം ഒരു പിടുത്തം അനുഭവപ്പെടുന്നു. പിന്നെ കഴുത്തിന് ഒരു കടച്ചിൽ അനുഭവപ്പെടുക. ഈ ഒരു കടച്ചിൽ പലപ്പോഴും കൈകളിലേക്ക് വിരലുകളിലേക്കൊക്കെ റേഡിയേറ്റ് ചെയ്യുന്ന ഒരു അനുഭവം ഉണ്ടാകുന്നു. പിന്നെ കൈകൾക്ക് മരവിപ്പ്, വിരലുകൾക്കൊക്കെ മരവിപ്പ് അനുഭവപ്പെടുക, tingling സെൻസേഷൻ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമുക്ക് സാധനങ്ങൾ കയ്യിൽ നിന്ന് ഊർന്നു പോകുന്നത് അറിയാതെ വരുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ കയ്യിലൊരു സാധനം എടുത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പലപ്പോഴും നമുക്ക് പ്രോപ്പറായിട്ട് ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ലാത്ത ഒരവസ്ഥ വരുന്നു. പിന്നെ ഒരുപാട് സമയം നമ്മൾ ഒരു സാധനം കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈക്ക് കടച്ചിൽ അനുഭവപ്പെടുക. അതായത് അടുക്കളയിലൊക്കെ കറിക്കരിയുന്ന സമയത്ത് ഒരുപാട് സമയം നമ്മൾ കത്തി ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈക്ക് വേദന വരുന്നു. അല്ലെങ്കിൽ കുറേ സമയം നമ്മൾ mobile ഫോൺ കയ്യിൽ വെച്ച് ഒരാളോട് സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈക്ക് കടച്ചിൽ വരുന്ന ഒരവസ്ഥ. ഇതെല്ലാം Cervical Spondylosis ഉള്ള ഒരാൾക്ക് നേരിടേണ്ടി വരുന്ന എന്താണ് ബുദ്ധിമുട്ടുകളാണ്. പിന്നെ ചില ആളുകൾക്ക് ഇതോടൊപ്പം തലകറക്കം, തലവേദനയൊക്കെ കണ്ടുവരാറുണ്ട്. Cervical Spondylosis വരാതിരിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് സെർവൈക്കൽ സ്പോണ്ടൈലോസിസിന്റെ ട്രീറ്റ്മെന്റ് അതിന്റെ മാനേജ്മെന്റ് എന്ന് നോക്കാം. അപ്പോ ഹോമിയോപ്പതിയിൽ ഈ Cervical Spondylosis അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് വരുന്ന എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാനുള്ള മരുന്നുകൾ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു വേദന വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ വേദനയുള്ള ഭാഗത്ത് ചൂട് വെച്ച് കൊടുക്കുന്നത്, ഉപ്പിട്ട ചൂടുവെള്ളത്തിൽ തുണി മുക്കി അത് പിഴിഞ്ഞ് ആ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുന്നത് ഒരു വേദന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ആ ഒരു stiffness ഒക്കെ കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കും. പിന്നെ ഈ ഒരു ഭാഗത്ത് നീർക്കെട്ട് പോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഐസ് പാക്കിംഗ് ഒരു നീർക്കെട്ട് വലിയാനായിട്ട്, പെട്ടെന്ന് വലിയാനായിട്ട് ഒരുപാട് സഹായിക്കാറുണ്ട്. പിന്നെ നമ്മളുടെ ആ ഒരു നെക്കിന് മൂവ്മെന്റ് കൊടുക്കുന്ന രീതിയിലുള്ള എക്സസൈസുകൾ, അത് പലപ്പോഴും എല്ലായ്പ്പോഴും ഒരു ഫിസിയോതെറാപ്പിസ്റ്റിന്റെ സഹായത്തോടു കൂടിയാണ് ചെയ്യേണ്ടത്. അപ്പം അത് ഷോൾഡർ മുകളിലേക്കും താഴേക്കും പൊക്കുന്ന അല്ലെങ്കിൽ മൂവ് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസ്, അതുപോലെ തന്നെ ഷോൾഡർ മുമ്പിലേക്കും പുറകിലേക്കും കറക്കുന്ന രീതിയിലുള്ള എക്സസൈസ്, അതുപോലെ നെക്ക് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ നെക്ക് മുകളിലേക്കും താഴേക്കും എന്താണ് മൂവ് ചെയ്യുന്നത് പോലെയുള്ള എക്സസൈസുകളൊക്കെ ഈ ഒരു Cervical Spondylosis-ന്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് ഒരുപാട് സഹായിക്കാറുണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ മിനറൽസ്, എല്ലാ തരത്തിലുള്ള മിനറൽസും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാൽസ്യം, ഫോസ്ഫറസ്, മഗ്നീഷ്യം, പൊട്ടാസ്യം പോലെയുള്ള മിനറൽസ് അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമ്മളുടെ ഇലക്കറികൾ, അതുപോലെ തന്നെ അവോക്കാഡോ, ഏത്തപ്പഴം പോലെയുള്ള ഫ്രൂട്ട്സ്, കരിക്ക് വെള്ളം, നാരങ്ങ വെള്ളം, പിന്നെ പലതരത്തിലുള്ള ക്രൂസിഫറസ് വെജിറ്റബിൾസ്, അതായത് ബ്രൊക്കോളി, ക്യാബേജ്, കോളിഫ്ലവർ പോലെയുള്ള വെജിറ്റബിൾസ്, പലതരത്തിലുള്ള പയറ് വർഗ്ഗങ്ങളിലൊക്കെ ഇത്തരത്തിൽ മിനറൽസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാം നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ റെഗുലർ എക്സസൈസ് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. അപ്പൊ അത് നമ്മളുടെ എല്ലിനെയും അതുപോലെ തന്നെ മസിലുകളെയും ഒക്കെ കൂടുതൽ ബലപ്പെടുത്താനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ സ്മോക്കിംഗ് പോലെയുള്ള ദുശീലങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് Cervical Spondylosis ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായകമാകും. അതല്ല, ഈ ഒരു രോഗം വരാതിരിക്കാനും ഈ ഒരു രീതിയിൽ ശ്രദ്ധിക്കുന്നത് വളരെയേറെ സഹായകമാകും.